ഹായ്, ഇന്ന് നമുക്കൊരു ചിക്കൻ മന്തി തയ്യാറാക്കിയാലോ? വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. സാധാരണ കുട്ടികളൊക്കെ കടയിൽ നിന്ന് മന്തി മേടിച്ച് കൊടുക്കാൻ പറഞ്ഞ് വാശി പിടിക്കും. ധാരാളമായിട്ട് അതിലോട്ട് ഫുഡ് കളർ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതൊട്ട് ഹെൽത്തി അല്ല താനും. നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും താനും. പണിയൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പമാണ് താനും. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് തയ്യാറാക്കിയിരിക്കുന്നതാണ് ഇത് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് തരുന്നതായിരിക്കും. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി ഇപ്പം റൈസിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. റൈസ് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം കുതിരാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നല്ല നീളമുള്ള റൈസ് 1 കിലോയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അളവൊക്കെ നിങ്ങൾക്കുടെ അക്കോർഡിങ് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. നീളമുള്ള റൈസ് വേണം കേട്ടോ എടുക്കാനായിട്ട്, മന്തിയുള്ള ഉണ്ടാക്കാനായിട്ട്. ഇനിയിപ്പം നന്നായിട്ടൊന്ന് 3 അല്ലെങ്കിൽ ഒരു 4 വട്ടം കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം അതിലെ വെള്ളമൊക്കെ അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഈ അരിയിലോട്ട് 1 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. 1 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കുതിർന്ന് നമ്മുടെ അരിയൊക്കെ ഒന്ന് വീർത്ത് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. ഇങ്ങനെ നല്ല രീതിയിൽ ഞാനൊരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ കാര്യങ്ങളിലോട്ട് ഒന്ന് പോകാം കേട്ടോ. ഇടയ്ക്ക് ഇത് ഒന്ന് കാണിക്കാം. ചിക്കന് വേണ്ടിയിട്ട് 4 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു പിടിയോളം പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒരു അരിപ്പയിലൊക്കെ ഇട്ടിട്ട് കഴുകിയെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില വേണേ. ഞാൻ നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് മല്ലിയില അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഞാൻ ഇതുപോലെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് നന്നായിട്ടൊന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് ക്യാപ്സിക്കാണ്. ഞാനൊരു ക്യാപ്സിക്കം എടുത്ത് നന്നായി കഴുകി ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് മല്ലിയാണ് എടുത്തിരിക്കുന്നത്. മല്ലി ഞാനൊരു സ്പൂൺ അളവിലേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചിക്കന് ചെറിയ ചെറിയ ഒന്ന് കുത്തി ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കുക. ഈ അരപ്പൊക്കെ അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതില്ല എങ്കിൽ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടത്തില്ല. ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതിയാവും. ഇനിയിട്ട് നമ്മുടെ ചിക്കനൊക്കെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുക്കറിലാണ് മന്തി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ ഇങ്ങോട്ട് പെറുക്കിയിടുകയാണ് ചെയ്യുന്നത്. ചിക്കനെല്ലാം നന്നായിട്ട് അങ്ങോട്ട് പെറുക്കിയിട്ടതിന് ശേഷം നമ്മൾ ഈ പരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, പകരം മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. മാഗി ക്യൂബ് അഥവാ ചിക്കൻ ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഒരു സ്പൂൺ അളവിൽ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ മാഗി ക്യൂബ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 2 ക്യൂബാണ് ഇതുപോലെ ചെറിയ ക്യൂബായിട്ട് കിട്ടും. രണ്ടെണ്ണം ഞാൻ ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇതിട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട, ഇതിന് നല്ല ഉപ്പുണ്ട്. ഈ ചിക്കൻ വേകാനുള്ള ഉപ്പ് ഇതിലുണ്ട്. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് നിറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നമ്മുടെ അരിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കരിച്ച് ഒരു നാരങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ അരിക്ക് വേകാൻ വേണ്ടിയിട്ട് ഒരു 2 ലിറ്ററോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇനി ഇതിലോട്ട് നല്ല കുരുമുളക് ഒരു സ്പൂൺ അളവിൽ നന്നായി കഴുകിയെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ എപ്പോഴും നമുക്ക് തീയിൽ വെച്ചിട്ടൊന്ന് കരിച്ചെടുക്കാവുന്നതാണ്. 2 ഏലക്ക 2 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരി വേകാൻ വേണ്ടിയിട്ട് അരിക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കനാണ് നമ്മൾ ഉപ്പ് ചേർക്കാത്തത്. ചോറ് വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി, അതായത് ഇതൊരു അടുപ്പത്തോട്ട് വെക്കാവുന്നതാണ്. നമ്മുടെ ചിക്കനും ഈ സമയം കൊണ്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഓയിൽ ഊറ്റി മാറ്റി വെക്കാവുന്നതാണ്. നമ്മുടെ ചോറൊക്കെ ദേ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതേ വേറൊരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ട് അതും കലക്കി മാറ്റി വെക്കാവുന്നതാണ്. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് പണി. നമ്മുടെ ചിക്കൻ്റെ മേളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറ് ഒരു ഹാഫ് കുക്കായതാണ് നിരത്തി കൊടുക്കുന്നത്. അധികം വെന്ത് പോകരുത്. നമ്മൾ മുന്നേ ചിക്കനിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന എണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ആ ചിക്കൻ വേകുന്ന എണ്ണ തന്നെ വേണം. അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഓരോ ലെയറായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ മഞ്ഞൾപ്പൊടി കലക്കിയത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി കലക്കിയതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതും ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ. അധികം എരിവൊന്നും വരത്തില്ല, പേടിക്കണ്ട. അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 3 പച്ചമുളക് ഇതുപോലെ എടുത്ത് നന്നായി കഴുകി ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പുകയുടെയൊക്കെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട്, സ്മോക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചിരട്ടക്കരി നന്നായിട്ട് കരിച്ചെടുത്തിട്ട് കഴുകിയെടുത്തതാണ്. അതുകൂടി വെച്ചിട്ട് ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിൽ കേൾക്കേണ്ട, ഞാനൊരു 10 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ഞാൻ ദേ ഇതുപോലെ പ്ലേറ്റ് ഇലയിലാണ് അപ്പൂന് കൊടുക്കുന്നത്. അപ്പൂന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇല എടുത്തിട്ട് ഇതുപോലെ കൊടുക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ മന്തി. നല്ല ടേസ്റ്റാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവേ മന്തി അത്ര ഇഷ്ടമല്ല, കാരണം പക്ഷേ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലും രുചിയിലുള്ള മന്തിയാണ്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.